അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സാമൂഹ്യ ജീവിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പരസ്പര ബന്ധങ്ങളും വ്യക്തിത്വ വികസനങ്ങളും അനിവാര്യമായ ഒന്നാണ്. പല ആളുകളും പറയാറുണ്ട്, എനിക്കൊരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു, പിന്നീട് അവരൊക്കെ എന്നിൽ നിന്ന് അകന്നു പോയി, എന്താണെന്നറിയില്ല എന്ന്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നാം തന്നെ കാത്തു സൂക്ഷിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ബന്ധങ്ങൾ വളരുന്നതിന് വേണ്ടി, ബന്ധങ്ങൾ വിച്ഛേദിക്കപ്പെടാതിരിക്കാൻ വേണ്ടി, നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി നമ്മുടെ സമൂഹത്തിനോട് സംവദിക്കുന്ന സമയത്ത് സൂക്ഷിക്കപ്പെടേണ്ട ഏതാനും ചില കാര്യങ്ങൾ. അതിൽ മർമ്മപ്രധാനമായി ഒന്ന്, നാം ആരോടാണോ നേരിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ആ സംസാരിക്കുന്ന വ്യക്തിയോട് മിതമായ ശബ്ദത്തിൽ സംസാരിക്കുക എന്നത് മർമ്മപ്രധാനമായ ഒന്നാണ്. അദ്ദേഹത്തിന് കേൾക്കാത്ത രൂപത്തിലോ അദ്ദേഹത്തിൻ്റെ കാതിലേക്ക് കുത്തി തറക്കുന്ന രൂപത്തിലുള്ള ശബ്ദത്തിലോ ആകാത്ത നിലക്ക് മിതമായ ശബ്ദത്തിൽ സംസാരിക്കുക. നമ്മുടെ സ്വന്തം അഭിപ്രായത്തെ അദ്ദേഹത്തിൻ്റെ മേലിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒരു സ്വഭാവം നമ്മളിൽ നിന്നുണ്ടാകാൻ പാടില്ല. നമ്മുടെ അഭിപ്രായങ്ങൾ അദ്ദേഹത്തിൽ അടിച്ചേ അടിച്ചേൽപ്പിക്കപ്പെടരുത്. അത് നിർബന്ധമായി വ്യക്തിത്വ ബന്ധങ്ങൾ വളരുന്നതിന് വേണ്ടി അവിഭാജ്യമായ ഘടകമാണ്. അതുപോലെ ഏതൊരു വിഷയം സംസാരിക്കുമ്പോഴും ആ വ്യക്തിയുടെ മുഖത്ത് നോക്കി സംസാരിക്കുക എന്നത് ബന്ധങ്ങൾ വളരുന്നതിന് വേണ്ടി അത്യാവശ്യമായ ഒരു ഘടകമാണ്. ഇനി പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഒരു വിഷയം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നാം ഒരിക്കലും തന്നെ സ്വയം പുകഴ്ത്തി പറയരുത് എന്നതാണ്. കാരണം തന്നെ തന്നെ പൊക്കി പറയുന്ന ആളുകളെ സമൂഹം ഇഷ്ടപ്പെടുകയില്ല. അതുകൊണ്ട് സ്വയം പുകഴ്ത്തി പറയുന്നത് പരമാവധി ഒഴിവാക്കുക. നാം ആരോടാണോ സംസാരിക്കുന്നത് ആ സംസാരിക്കുന്ന ആളിൽ എന്താണോ സംസാരിക്കുന്നത് മുഴുവൻ ശ്രദ്ധാപൂർവം കേട്ടിരിക്കാൻ നമ്മൾ സന്നദ്ധരായിരിക്കണം. നാം നല്ലൊരു കേൾവിക്കാരനായിരിക്കുക എന്നതും നമുക്ക് ബന്ധങ്ങൾ തുടർന്ന് കൊണ്ടുപോകാൻ വളരെയധികം ഉപകാരപ്പെടുന്ന ഒന്നാണ്. അതുപോലെ സംസാരം ആരോടാണോ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് അവരെ വിമർശിച്ചുകൊണ്ട് മാത്രം സംസാരിക്കുക എന്നത് ബന്ധങ്ങൾ തകരാൻ ഒരു കാരണമാകും.
ആവശ്യയിടത്തേക്ക് ഉചിതമാണെന്ന് തോന്നുന്ന സമയത്ത് പ്രകോപനങ്ങളില്ലാത്ത നിലക്ക് മാന്യമായ നിലക്ക് ഉപദേശിക്കാൻ പറ്റുന്ന ഇടമാണെങ്കിൽ ഉപദേശിക്കുക, അല്ലാത്തിടത്ത് മൗനം വീക്ഷിക്കുക എന്നത് ബന്ധങ്ങൾ തുടരാൻ വളരെ ഉപകാരപ്പെട്ട ഒന്നാണ്. അതുപോലെ നമ്മൾ സുഹൃത്തുക്കളുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പരദൂഷണങ്ങൾ പറയുന്നത് പരമാവധി ഒഴിവാക്കുക. അതുപോലെ ആരോടാണോ സംസാരിക്കുന്നത്, സംസാരിക്കുന്ന ആളുടെ സ്ഥാനവും അദ്ദേഹത്തിൻ്റെ പ്രായവും നോക്കി സംസാരിക്കണം, ബഹുമാനിക്കപ്പെടണം. എടാ പോടാ എന്നുള്ള ഭാഷ പദപ്രയോഗങ്ങൾ ഉപയോഗിക്കുന്നതിന് പകരം മാന്യമായ നിലക്ക്, പക്വതാപരമായ നിലക്ക് താങ്കൾ എന്നോ സാർ എന്നോ മാഡം എന്നോ എന്നൊക്കെയുള്ള തുടങ്ങിയ പദപ്രയോഗങ്ങൾ നടത്തി സംവദിക്കുകയാണെങ്കിൽ ആ ബന്ധങ്ങൾ ഏറ്റവും കൂടുതലായി ദൃഢപ്പെട്ടു വരുന്നതായി നമുക്ക് കാണാൻ കഴിയും. സംസാരിച്ച വിഷയത്തിൽ, ഏത് വിഷയത്തിലാണെങ്കിലും ഏത് കാര്യത്തിലാണെങ്കിലും അതിൽ ആത്മാർത്ഥതയും സത്യസന്ധതയും പുലർത്തുക എന്നതും ബന്ധങ്ങൾ തുടരാനും അത് നിലനിർത്തിക്കൊണ്ടു പോകാനും വളരെ അഭിഭാഗ്യമായ ഒന്നാണ്. ഈ ഒരു കാര്യങ്ങളിൽ പല ആളുകളും വീഴ്ച വരുത്തുന്നത് കൊണ്ടാണ് നേരത്തെ ചങ്ങാതിയായിരുന്നു, നേരത്തെ നല്ല ബന്ധമായിരുന്നു, പിന്നീട് അത് വിള്ളലായി, ഇപ്പോൾ വളരെയധികം യാതൊരു ലോക്യമില്ല എന്ന് പറയേണ്ടായ കാരണം നമ്മൾ സ്വയം വിലയിരുത്തേണ്ടതുണ്ട്. നമ്മളിൽ നിന്നുണ്ടാകുന്ന വീഴ്ചകളാണ്, പോരായ്മകളാണ് ആളുകൾ നമ്മളിൽ നിന്ന് അകന്നു പോകുന്നത് എന്നുള്ള കാര്യം നാം മനസ്സിലാക്കുകയും ആ വീഴ്ചയെ നാം തന്നെ സ്വയം തിരുത്തി ഈ സമൂഹത്തെ മൊത്തവും നമ്മുടെ സഹോദരന്മാരാക്കി സമൂഹത്തെ സാമൂഹ്യ ജീവികളായ നമ്മൾ ആരോടും ശത്രുത വെച്ച് പുലർത്തുന്നതിന് പകരം നന്മ കൊണ്ടും അതുപോലെ പരസ്പരം സ്നേഹം കൊണ്ടും മുന്നോട്ട് പോകാൻ വളരെയധികം ശ്രമിക്കേണ്ടതുണ്ട്.